അതെ ശ്യാമേട്ടൻ, നിങ്ങൾ അത്ര നല്ല ഗെയിമല്ലാട്ടെ ഈ കളിക്കണത്.
എന്ത്?
നിങ്ങളുടെ ഈ ഫോണിൽ കുത്തിയുള്ള കളിയും സീറ്റ് ബെൽറ്റിടാത്ത ഈ പോക്കും എനിക്കത്ര പിടിക്കുന്നില്ലേട്ടാ. ചിരിക്കണ്ടേട്ടാ നീ. ദേ ആ കണ്ണൊന്ന് പാളിയാലുണ്ടല്ല നമ്മുടെ രണ്ടാളിനും പണിക്കുട്ടാ തീരുട്ടാ.
നീ ധൈര്യമായിട്ട് പോടാ, ഞാനല്ലേ ഓടിക്കുന്നേ.
ഐ എല്ലാ ഗഡികളും പറയുന്ന സ്ഥിരം പഞ്ച് ഡയലോഗ്. ഒന്നില്ലെങ്കിൽ കേൾക്കണം നിങ്ങൾക്ക് നാണം വേണം, അല്ലെങ്കിൽ പറയണ എനിക്ക് നാണം വേണം. അതെ ചേട്ടൻ, ഏതാ കിളി?
ഏത് കിളി?
ഇപ്പൊ ഫോണിൽ കുത്തി കളിച്ച കിടാവില്ലേ, അതന്നെ.
നിന്നോട് പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയും കേട്ടോ, അപ്പ കേട്ടാ മതി.
എന്ന് വെച്ചാ നിന്റെ അമ്മാവന്റെ മോളല്ലേ? അതൊക്കെ നമ്മുടെ ജോസഫേട്ടൻ. ആൾക്ക് ഞാനറിയാത്തൊരു കാര്യമില്ലാട്ടാ.
പിന്നെ അങ്ങേര് നിന്നെ മടി കിടത്തിയല്ലേ ഉറക്കിയിരുന്നേ?
അങ്ങേരുടെ മടിയിൽ ഞാനല്ല, എന്റെ മടിയില അങ്ങേര് കിടന്നുറങ്ങി. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാ?
എനിക്കൊരു സംശയം ഇല്ലേ. ഹലോ.
ഹലോ അച്ഛാ.
ആ മോളു.
അച്ഛൻ എവിടെയാ? എത്താറായോ?
ഇല്ലടാ, അച്ഛൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
അച്ഛൻ കളർ ബോക്സ് വാങ്ങിയോ? മറന്നുപോയല്ലേ?
എന്റെ അമ്മേ, ഇവൻ ആരുടെ നോക്കിട്ട് ഓടിക്കണേ?
അച്ഛാ,
അയ്യോ ഇല്ലടാ കുഞ്ഞേ.
അച്ഛനോട് ഞാൻ പറഞ്ഞല്ലേ വാങ്ങണമെന്ന്.
മോളെ മോളെ, അച്ഛനൊരു അർജന്റ് കോൾ വരുന്നുണ്ടേ, അച്ഛൻ വിളിക്കാവേ.
ദേ ശ്യാമേട്ടാ, നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടാ റോഡിൽ നോക്കി പോണെന്ന്. പഴയ പോലെ അല്ലാട്ടാ, നാട്ടിലിന്റെ ബോൾട്ടൊക്കെ വീക്കായി തുടങ്ങി ശ്യാമേട്ടാ.
Switch off.
നേരത്തെ മെസ്സേജ് അയച്ച മൈനയാണല്ലേ ചേട്ടൻ്റെ ആക്രാന്തം കണ്ടപ്പോ എനിക്ക് തോന്നിട്ടാ. അതെ ചേട്ടൻ, ഞാനൊരു നല്ല കാര്യം പറയട്ടെ, നമുക്കൊരു ചെറുതങ്ങ് വീശിയാലോ?
ഹോ, എന്തോരം കയറ്റിയാലും മതിയാകല്ലേ. ഇന്നലെ അല്ലേ 500 രൂപ അടിച്ചത്.
ദേ എച്ചിത്തരം പറയല്ലേ ശ്യാമേട്ടാ, 500 കയറ്റിയിട്ടുണ്ടെങ്കിൽ 5000 നിങ്ങളെ വലിപ്പിച്ചിട്ടുണ്ട്. സത്യം പറയാലോ ശ്യാമേട്ടാ, നിങ്ങളുടെ കൂടെ കൂടിയ അന്ന് തുടങ്ങിയത് ഈ ദാരിദ്ര്യം. അതൊക്കെ നമ്മുടെ ജോസഫേട്ടൻ എവറി ടൈം ഫുൾ ടാങ്കാ.
അതുകൊണ്ടാണല്ലോ അങ്ങേര് നിന്നെ എനിക്ക് വിറ്റത്.
ഐ വിളിക്കണ്ടല്ലോ ആ മൈന.
ഹലോ
ഹലോ, നീ തിരക്കിലാണോ?
എടി, നീ ഇത് എവിടെയായിരുന്നു?
എന്റെ ഫോണിന് ചാർജ് ഇല്ലടാ. ഒരു പവർ ബാങ്ക് ഉള്ളതൊന്ന് തപ്പി എടുക്കുമായിരുന്നു.
എടി, വീടെത്തിക്കഴിഞ്ഞാൽ ഫോൺ ചെയ്യാൻ പറ്റുകയില്ല. ആ പാടെ കിട്ടുന്ന ഒരിച്ചിരി നേരമാണ്. അതിനിടയ്ക്കാവും ഇവിടെ അമ്മൂമ്മയുടെ ഒരു പവർ ബാങ്ക്.
റിച്ച് ഫാമിലി അല്ലേ, അമ്മൂമ്മയ്ക്ക് വേറെ power bank.
ആ അത് പോട്ടെ, എന്തായി നിന്റെ കാര്യം?
Nothing happen, not yet come.
കാലം പോയൊരു പോക്ക്.
അല്ലെങ്കിൽ നിനക്കെല്ലാത്തിനും പ്രത്യേകം റൂൾസും ഫോർമാലിറ്റീസും ആണല്ലോ.
ഡാ അതല്ല.
എടി, എനിക്കും ഉണ്ട് UK-യിലും US-ലൊക്കെ ഫ്രണ്ട്സ്. അവരൊക്കെ 14 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്തിറങ്ങി. ഇതൊരുമാതിരി.
ഞാൻ പറയുന്നൊന്ന് കേട്ടേ ശ്യാം, ജസ്റ്റ് 2 days please.
എടി, 2 കൊല്ലം കാത്തിരിക്കാമെങ്കിലാണ് 2 ദിവസം. അല്ലെങ്കിൽ നീ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നിന്റെ കെട്ടിയവൻ നിന്റെ ചന്തി പുറകിന്ന് മാറുകയല്ല. ഈ പ്രാവശ്യം നീ തനിച്ചു വന്നപ്പം സ്വസ്ഥമായിട്ടൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ച.
കാണാം, 2 ദിവസത്തെ കാര്യല്ലേ ഉള്ളൂ, അതുവരെ ഒന്ന് ക്ഷമിക്കേ.
നിനക്ക് സമയം സന്ദർഭമുള്ളപ്പോ നീ പറഞ്ഞാൽ മതി.
ശ്യാമേട്ടൻ, അപ്പൊ പാപ്പാനുള്ള കേസാണല്ലേ?
എന്താടാ
ഇടിക്കൊരു പഞ്ഞുണ്ടാവില്ല ഏട്ടാ. കർക്കിടക മാസത്തില് വെറുതെ ഇരുന്ന് ചുമക്കേണ്ടി വരും. ഐ ആ ശവി വീണ്ടും വിളിക്കണ്ടല്ല.
നീ എന്തിനാ പെട്ടെന്ന് വഴക്കിടുന്നേ? നിന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ല കേട്ടോ.
നീ കാര്യം പറ.
നിന്നെ കാണാൻ എനിക്കും ആഗ്രഹമില്ലേ? അതെന്താ നീ മനസ്സിലാക്കാത്തെ? ഡാ, നിനക്കെന്നെ ഇപ്പൊ കാണണോ?
എന്താ
ഡാ, ഇപ്പൊ വരാൻ പറ്റുമോ ഇങ്ങോട്ട്?
ഇപ്പോ?
ഓ ഈശോ, ഇവന് എന്തിന്റെ കേടത്? ഓ ശ്യാമേട്ടൻ, നിങ്ങൾ എങ്ങോട്ടാ ഈ പോണേ? നമുക്ക് വീട്ടിൽ പോവാന്ന്. ഞാനിത് ആരോടീ പറയണേ? ഇതെന്തപ്പ ഇവിടെ?
ഈശോയെ.
ഈശോ അല്ല, വിഘ്നേശ്വരൻ.
അതെ, നമ്മക്ക് അങ്ങനെ ഒരു വർഗീയത ഇല്ലാട്ടാ. നമ്മക്ക് രണ്ടാളും ഒന്നെന്നെ. മിനുക്കടാ മിനുക്ക്. തൂറ്റിക്കടങ്ങോട്ട് തൂറ്റിക്ക്. ആ, ഇതിനും വലിയ നാറ്റ കേസിനാവും പോണത്. ഔ, എന്താ മീശ അങ്ങോട്ട് ആയി. തേങ്ങ എന്തോരരച്ചാലും താളല്ലടാ മോനെ കറി. കുറിയും കുരിശും വരച്ചു പോവാൻ ഇന്ത്യ പാക്ക് ക്രിക്കറ്റ് മാച്ചല്ലേ.
ഒരു വൺ ഡേ മാച്ച് ഇപ്പോ വരാട്ടോ.
എൻ്റെ മാതാവേ, അവനെ ഫസ്റ്റ് ബോൾ തന്നെ ഔട്ടാക്കി വിട്ടേക്കണേ. ഐ വന്നല്ല ജിംബ്രുട്ടൻ. മാച്ച് കഴിഞ്ഞ് വന്നല്ലേ, ക്ഷീണം കാണും. ഇതാ പറയണേ, വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ പോകരുതെന്ന്. പോയി കിടന്നുറങ്ങിട്ടാ.
അമ്മേ, ദേ അച്ഛൻ വന്നു.
മോളൂട്ടി
അച്ഛനോട് ഞാൻ കൂട്ടില്ല.
സോറിയുടെ ചക്കരെ, അച്ഛൻ നാളെ വാങ്ങിത്തരാം കേട്ടോ.
ശ്യാമേട്ടൻ, എന്തോരം വണ്ടികളല്ലേ. പക്ഷെ എന്നെ പോലെ ഗ്ലാമർ വേറെ ഒന്നിനില്ല കേട്ടാ. ദേ വീണ്ടും വിളിക്കുന്ന പിശാച്. എടുക്കണ്ടാട്ടാ, പോലീസ് കണ്ട പണിയാവും. അപ്പോ ഞാൻ പറഞ്ഞാലും നിങ്ങൾ കേൾക്കൂലേ? ഇന്നലത്തെ പോലെ വേലി ചാടണ പരിപാടിയാണെങ്കിൽ എന്നെ കൂട്ടണ്ടാട്ടാ. ഐ, ഇവൾക്കിത് എന്തിന്റെ ക്രിമികടിയാ?
ഹലോ,
എന്താ പറ്റി ശ്യാമേട്ടാ? കാര്യം പറ, എന്താ പറ്റിയെന്ന്? നിങ്ങൾ എന്തിനാ വെറുതെ BP കൂട്ടണേ? ശ്യാമേട്ടൻ, നിങ്ങളോടല്ലേ ഞാൻ ഈ ചോദിക്കണേ. ദേ വീട്ടിൽ നിന്ന് വിളിക്കണു ശ്യാമേട്ടാ. നിങ്ങൾക്ക് എന്താ പറ്റിയേ? ഫോൺ എടുക്ക്.
ഹലോ അച്ഛാ, അച്ഛ ഇന്ന് കളർ ബോക്സ് വാങ്ങിക്കാൻ മറക്കല്ലേ. എൻ്റെ കൂട്ടുകാരെല്ലാം വാങ്ങിച്ചു, എനിക്ക് മാത്രം അച്ഛൻ വാങ്ങിച്ചു തന്നില്ല. ഇന്ന് വാങ്ങിച്ചില്ലെങ്കിൽ ഞാൻ അച്ഛനോട് മിണ്ടുകയല്ല. ഹലോ അച്ഛാ, അച്ഛാ എന്താ മിണ്ടാത്തെ? അച്ഛൻ മറന്നുപോയല്ലേ? സാരമില്ല അച്ഛാ, ഞാൻ പിണങ്ങിയല്ല കേട്ടോ അച്ഛാ.
നിങ്ങളിത് എങ്ങോട്ടേ പോണേ? നിങ്ങൾ എന്ത് ഭ്രാന്തി കാണിക്കണേ? ദേ ശ്യാമേട്ടാ, വേണ്ടട്ടാ. സ്പീഡ് കൂട്ടിയാ എന്റെ പിടിവിടുട്ടാ. ശ്യാമേട്ടാ ഭ്രാന്ത് കാണിക്കില്ലേ? ദേ ശ്യാമേട്ടാ, നിങ്ങളോടാ ഞാൻ പറഞ്ഞേ, ദേ സ്പീഡ് കൂട്ടണ്ടട്ടാ, വേണ്ടാട്ടാ. ശ്യാമേട്ടാ, എന്റെ പിടുത്തം വിടണ ശ്യാമേട്ടാ. ശ്യാമേട്ടാ എനിക്ക് പറ്റില്ലാട്ടാ. ശ്യാമേട്ടാ വേണ്ടാട്ടാ. ശ്യാമേട്ട, എനിക്ക് ശ്യാമേട്ടാ, ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ നിങ്ങളെ ഭയങ്കര ഇഷ്ടം ശ്യാമേട്ടാ.
നമ്മുടെ സംസ്ഥാനത്ത് ഉറവിടം വ്യക്തമാകാത്ത കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് വാഹനാപകടത്തിൽ മരിച്ച യുവാവിന് കോവിഡ് സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിൻ്റെ 4 വയസ്സുള്ള കുഞ്ഞിനെ ഉൾപ്പെടെ നിരീക്ഷണത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് വേണ്ടത് ഭയമല്ല, ജാഗ്രതയാണ്.